പഴയങ്ങാടിയിൽ നടപ്പിലാക്കിയ ഗതാഗത പരിഷ്കാരം വിജയമെന്ന് അവലോകന യോഗം. ഗതാഗത പരിഷ്കാരം തുടരുവാനും തീരുമാനം.
ഇപ്പോ ജനങ്ങളിൽ നിന്നും കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് പഴയങ്ങാടിയിലെ ഗതാഗത കുരുക്ക് നമുക്കിപ്പോ പരിഹരിക്കപ്പെട്ടാൻ പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. പ്രാഥമികമായി നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുന്നത് ഗതാഗത തടസ്സമില്ലാതെ വാഹനങ്ങൾക്ക് ഇപ്പൊ പഴയങ്ങാടി വഴി കടന്നു പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇപ്പൊ ചില പ്രയാസങ്ങൾ ഇവിടെ ചിലർ ചൂണ്ടിക്കാണിച്ചത് ആംബുലൻസ് പോകുമ്പോൾ എന്നുൾപ്പെടെയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പഴയങ്ങാടി PWD road അളന്നു നോക്കിയാൽ, അതിന്റെ സ്റ്റാർട്ടിംഗ് ടു എൻഡ് അളന്നു നോക്കിയാൽ എത്ര മീറ്റർ ഉണ്ട്, അതിന്റെ ഡിവൈഡർ നോക്കിയാൽ രണ്ട് വാഹനങ്ങൾ ഒരു സൈഡിലൂടെ കടന്നു പോകാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ അത് പലപ്പോഴും രണ്ട് വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റാത്തൊരു പ്രശ്നം വരുന്നത് ചിലയിടത്തെങ്കിലും സൈഡ് പാർക്കിംഗ് വീണ്ടും വരുന്നു എന്നൊരു ഘട്ടമാണ് ഉണ്ടാകുന്നത്.
അതേസമയം വ്യാപാര പ്രതിസന്ധി എന്നതിൽ ഉറച്ച് വ്യാപാരികൾ.
വണ്ടി വെച്ചിട്ടാണ് സാധനം വേണ്ടത്. അപ്പൊ അവിടെ വണ്ടി വെക്കാൻ പറ്റൂല എന്നല്ലേ പറഞ്ഞു. കാരണം എന്താ വെച്ചാല് ഓട്ടോറിക്ഷ, ഈ ആംബുലൻസിനൊക്കെ വരണമെങ്കിൽ അവിടെയൊക്കെ വണ്ടി ഡയ വെക്കാൻ പറ്റൂല, വരാൻ പറ്റൂല. അപ്പൊ ആ ഒരു കാരണം, ആ ഇത് കൂടി അവിടെ നിഷേധിക്കപ്പെട്ടു വ്യാപാരികൾക്ക്. അപ്പൊ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉണ്ടായിരുന്ന വ്യാപാരം 25%-ത്തിലേക്ക് കുറഞ്ഞിരിക്കുകയാണ്. കാരണം ആരും വരുന്നില്ല, അതാണ് കാരണം. അതിന്റെ നമ്മളിപ്പോ ഈ ബാങ്കുകളിലൊക്കെ PB collection എടുക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, വ്യാപാരികൾ ഇപ്പൊ പൈസ തരുന്നുണ്ടോ ഇല്ലയോ. ആ ഭാഗത്തുള്ള ഒരു വ്യാപാരി പൈസ കൊടുക്കുന്നില്ല. കാരണം പൈസ ഇല്ല കൊടുക്കാൻ വേണ്ടി. ഉണ്ടായാലല്ലേ പൈസ കൊടുക്കല്, കച്ചവടം നടത്തണ്ടേ? അപ്പൊ നമ്മളിപ്പോ ഓണത്തിന്റെ വിപണി കണ്ടുകൊണ്ട് ബാങ്കിൽ നിന്നും മാത്രം ലോൺ എടുത്തിട്ട് ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് അതൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അത് വന്ന് കിടന്ന് എവിടെ വെക്കാനാണ്? ആര് വന്നാലല്ലേ വിൽക്കാൻ പറ്റുക. വന്നാൽ ആൾക്കാർക്ക് അവിടെ കൂടി വണ്ടി നിർത്താൻ പറ്റുമോ, ആളെ ഇറക്കാൻ പറ്റുമോ, കയറ്റാൻ പറ്റുമോ? ഒന്നും പറ്റൂല. കാരണം പെറ്റിയടിയും. അപ്പൊ അതുകൊണ്ട് തന്നെ കച്ചവടക്കാരെല്ലാം എന്റെ അടുത്ത് വന്നിട്ട് പറയുന്നത് എന്താ വെച്ചാൽ, ഇതെല്ലാം ഞങ്ങളെന്താ വേണ്ടത്, കൂട്ടിയിട്ട് കത്തിക്കേ വേണ്ടത്. അപ്പം മറ്റുള്ള സമൂഹത്തെ കാണുന്നത് പോലെ അല്ലെങ്കിൽ മറ്റ് ഗ്രൂപ്പുകളെ കാണുന്നത് പോലെ വ്യാപാരികളെ കാണാൻ പാടില്ല എന്നൊരു വിനീതമായ അഭ്യർത്ഥന MLA-യോട് കൂട്ടുകാരോടുമുണ്ട്. കാരണം ഈ നാട്ടിലെ വ്യാപാരികൾ എന്ന് പറഞ്ഞാൽ ഓരോ കടയിലും ചുരുങ്ങിയത് നാലോ അഞ്ചോ പേര് ജോലിക്ക് നിൽക്കുന്നുണ്ട്. ആ കടകളൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ നമ്മളിവിടെ ഇപ്പൊ ടൗണിൽ 100-600 കടകൾ ഉണ്ട്. ഈ 600 കടയിലുള്ള ആവറേജ് നാല് പേരെടുത്താൽ ആയിരക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ ജോലി പോകും. നമ്മള് കച്ചവടം മാത്രമല്ല നശിക്കുന്നത്. കച്ചവടം വിട്ടു പോകുമ്പോൾ, കച്ചവടം അവിടെ അവസാനിപ്പിച്ച് ആ വ്യാപാരി ഇവിടെ അപ്രത്യക്ഷമാകുമ്പോൾ ഇത്രയും ആൾക്കാരുടെ ജോലി, അത്രയും കുടുംബങ്ങൾ കൂടി പട്ടിണിയാവുകയാണ്.
അതേസമയം ഗതാഗത പരിഷ്കാരം 100% വിജയമാണ് എന്നാണ് മോട്ടോർ തൊഴിലാളികളുടെ അഭിപ്രായം. അവലോകന യോഗത്തിലുണ്ടായ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ വ്യാപാരികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ പരിഹാരം കാണുമെന്ന് എം വിജിൻ MLA.
അതുപോലെ തട്ടുകടകൾ പറഞ്ഞു, തട്ടുകടകൾ മാറ്റാൻ വേണ്ടി അവരോട് പറഞ്ഞു, അവർക്ക് സൗകര്യം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അത് മാറ്റും. അപ്പൊ അങ്ങനെ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ഓരോരോ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് പോയാൽ മാത്രമേ നടക്കില്ല. അപ്പൊ ഇത് ഒറ്റയടിക്ക് നമ്മൾക്കിതിനെ എതിർക്കുന്നതിന് പകരം നമ്മളിത് എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്നാണ് എന്റെ അഭിപ്രായം, പോലീസ് എന്നുള്ള നിലയ്ക്ക് എന്റെ അഭിപ്രായം. കാരണം ഇവിടെ ട്രാഫിക് ബ്ലോക്ക് എന്നുള്ളത്, ട്രാഫിക് ബ്ലോക്ക് ഇനി എത്ര വലിയ സംവിധാനം വന്നാലും ഉണ്ടാവും. ഇപ്പം 6 വരി പാത വന്നു, അതിലും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും, ഇല്ലാന്ന് നമ്മൾ പറയാൻ പറ്റില്ല. കാരണം അത് പറഞ്ഞു ഒരു വലിയ വണ്ടി ഇവിടുത്തെ
ഒരു പരിധിവരെ പഴയങ്ങാടിയിലെ ഗതാഗതക്കുരുക്കിന് പുതിയ ഗതാഗത പരിഷ്കാരങ്ങൾ പരിഹാരം കണ്ടെത്താനായി എന്ന് പോലീസും പറഞ്ഞു.
പറഞ്ഞിരുന്നത് ഇന്ന് ഇതിനെ വിമർശിച്ചവരടക്കം അന്ന് ഇതെങ്ങനെയെങ്കിലും നടപ്പിലാക്കണം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ വേണ്ടി ഒരു നടപടി എടുക്കുമ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും 100% സാറ്റിസ്ഫൈഡ് ആയിട്ട് ഒരു പ്രശ്നം ഇവിടെ പരിഹരിക്കപ്പെട്ടില്ല. പല ആൾക്കാർക്കും അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതിനെ കുറിച്ചാണ് പരിഹാരം തേടേണ്ടവരും അത് പരിഹരിക്കേണ്ടവരും തമ്മിൽ കൂടിയിരുന്ന് ആലോചിക്കേണ്ടത്. അല്ലാതെ ആ സിസ്റ്റം ഒറ്റയടിക്ക് ഒരു 10-20 ദിവസം കഴിയുമ്പോൾ ഇത് വേണ്ട, നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി ആ ഡോക്ടറെ ഒരു 10 ദിവസം ഗുളിക കഴിക്കാൻ പറയുമ്പോൾ 6 ദിവസം ഗുളിക കഴിക്കും, മാറിയില്ല, അടുത്ത ഡോക്ടറെ അടുത്ത് പോകും, ആ രോഗിക്ക് ഒരിക്കലും രോഗം മാറില്ല. കാരണം നമ്മൾ വിശ്വസിക്കേണ്ടത് ആ സിസ്റ്റത്തെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ട് നമുക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടണം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിപ്പോ വ്യാപാരികളെ മിഞ്ഞാ എൻ്റെ അടുത്ത് വന്നിരുന്നു. അവർ പറഞ്ഞപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കുറെയെല്ലാം സത്യസന്ധമാണ്, അത് പരിഹരിക്കപ്പെടേണ്ടതാണെന്ന് തോന്നി. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞത് മറ്റന്നാൾ കൂടിയിരിക്കുന്നുണ്ട്, നമുക്ക് ഇവിടെ വെച്ച് ചർച്ച ചെയ്യാം. എല്ലാവരും കൂടി ചർച്ച ചെയ്താൽ മാത്രമേ ഒരാൾക്കായിട്ട് ഇപ്പൊ പോലീസിന് മാത്രമായിട്ട് എടുക്കാൻ പറ്റുന്ന തീരുമാനമല്ല. പക്ഷേ നിങ്ങൾ പല ആൾക്കാരും ഒരു വിമർശനാത്മകമായി മാത്രമല്ല, വിമർശനാത്മകമായി പറയേണ്ട കാര്യമില്ല, നമ്മൾ പ്രശ്ന പരിഹാരത്തിനുള്ള വേദിയാണ്. നമ്മൾ അതുകൊണ്ടാണ് ഒരു മാസത്തിനുള്ളിൽ തന്നെ വിളിക്കണം. 28-ാം തീയതി MLA പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മാസം നമ്മൾ പറഞ്ഞു, അപ്പൊ കുറച്ചും കൂടി അങ്ങോട്ട് നീട്ടാം, അപ്പൊ കുറച്ചും കൂടി ഫീഡ്ബാക്ക് വരും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ 1-ാം തീയതി, പിന്നെ വിഷു ആയതുകൊണ്ടാണ് 2-ാം തീയതി ശേഷമാക്കായത്. അപ്പൊ നമ്മുടെ ഓണം. അപ്പൊ പറഞ്ഞിരുന്നത് ഇന്ന് ഇതിനെ വിമർശിച്ചവരടക്കം അന്ന് ഇതെങ്ങനെയെങ്കിലും നടപ്പിലാക്കണം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ വേണ്ടി ഒരു നടപടി എടുക്കുമ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും 100% സാറ്റിസ്ഫൈഡ് ആയിട്ട് ഒരു പ്രശ്നം ഇവിടെ പരിഹരിക്കപ്പെട്ടില്ല. പല ആൾക്കാർക്കും അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതിനെ കുറിച്ചാണ് പരിഹാരം തേടേണ്ടവരും അത് പരിഹരിക്കേണ്ടവരും തമ്മിൽ കൂടിയിരുന്ന് ആലോചിക്കേണ്ടത്. അല്ലാതെ ആ സിസ്റ്റം ഒറ്റയടിക്ക് ഒരു 10-20 ദിവസം കഴിയുമ്പോൾ ഇത് വേണ്ട, നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി ആ ഡോക്ടറെ ഒരു 10 ദിവസം ഗുളിക കഴിക്കാൻ പറയുമ്പോൾ 6 ദിവസം ഗുളിക കഴിക്കും, മാറിയില്ല, അടുത്ത ഡോക്ടറെ അടുത്ത് പോകും, ആ രോഗിക്ക് ഒരിക്കലും രോഗം മാറില്ല. കാരണം നമ്മൾ വിശ്വസിക്കേണ്ടത് ആ സിസ്റ്റത്തെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ട് നമുക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടണം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിപ്പോ വ്യാപാരികളെ മിഞ്ഞാ മിഞ്ഞാ എന്റെ അടുത്ത് വന്നിരുന്നു. അവർ പറഞ്ഞപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കുറേയെല്ലാം സത്യസന്ധമാണ്, അത് പരിഹരിക്കപ്പെടേണ്ടതാണെന്ന് തോന്നി. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞത്, മറ്റന്നാൾ കൂടിയിരിക്കുന്നുണ്ട്, നമുക്ക് ഇവിടെ വെച്ച് ചർച്ച ചെയ്യാം. എല്ലാവരും കൂടി ചർച്ച ചെയ്താൽ മാത്രമേ, ഒരാൾക്കായിട്ട് ഇപ്പൊ പോലീസിന് മാത്രമായിട്ട് എടുക്കാൻ പറ്റുന്ന തീരുമാനമല്ല. പക്ഷേ നിങ്ങൾ പല ആൾക്കാരും ഒരു വിമർശനാത്മകമായി മാത്രമല്ല, വിമർശനാത്മകമായി പറയേണ്ട കാര്യമില്ല. നമ്മൾ പ്രശ്ന പരിഹാരത്തിനുള്ള വേദിയാണ്. നമ്മൾ അതുകൊണ്ടാണ് ഒരു മാസത്തിനുള്ളിൽ തന്നെ വിളിക്കണം. 28-ാം തീയതി MLA പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു മാസം നമ്മൾ പറഞ്ഞു, അപ്പൊ കുറച്ചും കൂടി അങ്ങോട്ട് നീട്ടാം, അപ്പൊ കുറച്ചും കൂടി ഫീഡ്ബാക്ക് വരും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ 1-ാം തീയതി, പിന്നെ വിഷു ആയതുകൊണ്ടാണ് 2-ാം തീയതി ശേഷം ആക്കായത്. അപ്പൊ നമ്മുടെ ഓണം, സോറി, ഓണം. അപ്പൊ
ഒടുവിൽ ഗതാഗത പരിഷ്കാരങ്ങൾ പഴയങ്ങാടിയിൽ തുടരുവാനും തീരുമാനമായി. Varthamanamnews, പഴയങ്ങാടി.